ക്രിസ്മസ് സ്പെഷ്യൽ പിടിയും കോഴിക്കറിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റമായ പിടിയും കോഴിക്കറിയാണ്. ആദ്യം നമുക്ക് കോഴിക്കറി തയ്യാറാക്കാം. തേങ്ങ വറുത്തരച്ച കോഴിക്കറിയാണ് റെഡിയാക്കുന്നത്. അതിനുവേണ്ടി രണ്ടര കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ചിക്കൻ മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തരയ്ക്കുന്നതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് പകരം മല്ലി, മുളക്, കുരുമുളക്, പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അതുകൊണ്ടാണ് ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള മുറിച്ചത് ചേർക്കാം. സവാള നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. തക്കാളി, സവാളയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ കറി നല്ലതുപോലെ തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പിടി തയ്യാറാക്കാം. പിടി തയ്യാറാക്കുന്നതിന് വേണ്ടി വറുത്ത ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടി വാട്ടിയെടുക്കുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി മൂന്നെണ്ണം, വെളുത്തുള്ളി രണ്ടെണ്ണം ഇവ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ആ വെള്ളത്തിലേക്ക് ചേർക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത അരിപ്പൊടി ഇതേപോലെ ബോൾസ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ക്രഷ് ചെയ്തെടുത്തതിൻ്റെ ബാക്കി മിക്സും കൂടി ആ വെള്ളത്തിൽ ചേർത്തിട്ടുണ്ട്. നന്നായി തിളച്ച് വന്നതിന് ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന പിടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പൊടിയായി മുറിച്ച് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് നമ്മളിത് ഇളക്കാൻ പാടില്ല, പിടി പൊട്ടിപ്പോകും. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിടി നല്ലതുപോലെ തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പൊടി വാട്ടിയപ്പോഴും വെള്ളം തിളയ്ക്കാൻ വെച്ചപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ചെറുതായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണേ. പിടി ചെറുതായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ക്രിസ്മസ് സ്പെഷ്യൽ പിടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.